പിടികിട്ടാ പുള്ളിയൊന്നും അല്ലല്ലോ. ഓ, അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ടെന്നിരിക്കട്ടെ, പോലീസ് ആവശ്യപ്പെട്ടാൽ അദ്ദേഹം സ്റ്റേഷനിൽ ഹാജരാവുമല്ലോ. ഇത് വലിയ ഒരു ഒരു എന്താണ് നാടകീയമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് കൊലക്കേസിലെ പ്രതികളെ അടൂരിൽ നിന്ന് കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവരിക. ഇത് രാഷ്ട്രീയ പ്രതികാരമാണ്. രാഷ്ട്രീയ പ്രതികാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച പോലീസുകാർക്കെല്ലാം എന്താണ് ഗുഡ് സർവീസ് എൻട്രി. ഇവരെ ക്രൂരമായി പൂച്ചട്ടി കൊണ്ടും അതുപോലെ തന്നെ ഹെൽമറ്റ് കൊണ്ടും അടിച്ച ആള് ഡിവൈഎഫ്ഐക്കാരുടെ പേരിലൊന്നും കേസില്ല. ഈ നവകേരള യാത്ര നടന്നതിന്റെ ഫലമായിട്ട് പോലീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കേസുകളാണ് Youth Congress, K S U, Youth League പ്രവർത്തകർക്കെതിരായിട്ട് എടുത്തിട്ടുള്ളത്. ഡിവൈഎഫ്ഐക്കാരുടെ പേരിൽ വരും, അല്ല ബി ജെ പിക്കാരുടെ ക്കാരുടെ പേരിൽ പന്ത്രണ്ട് കേസ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ പോലീസിനെ ഉപയോഗിച്ച് യുവജന വിദ്യാർത്ഥി സമരങ്ങളെ അടിച്ചമർത്തി പ്രതിഷേധം നടത്തുന്നവരുടെ നട്ടെല്ലൊടിക്കുന്ന പിണറായി സർക്കാരിന്റെ പോലീസ് ഇതുപോലുള്ള രാഷ്ട്രീയ പ്രതികാരത്തിന് നടപടികൾ എടുക്കുന്നതിനോട് ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു. അദ്ദേഹത്തോട് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഹാജരാവില്ലേ? അത് മാത്രമല്ല, കോടതിയിൽ ഇപ്പോൾ കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരിക്കുകയാണ്. കോടതി എന്ത് തീരുമാനമെടുത്താലും നിയമവാഴ്ചയെ അംഗീകരിക്കുന്ന യൂത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം അത് പരിപൂർണമായി ഞങ്ങൾ അംഗീകരിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഇത്തരം നടപടികൾ, പോലീസിന്റെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പിണറായി സർക്കാരിന്റെ ഈ ജന ജനദ്രോഹ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ അടിച്ചമർത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫാസിസ്റ്റ് സമീപനമാണ് മുഖ്യമന്ത്രിയുടെയും പോലീസിന്റെയും ഈ പ്രവർത്തനങ്ങളിലൂടെ പുറത്തുവരുന്നത്.